കേന്ദ്ര സഹവാഴാജിക്ക് ഇന്നിപ്പോ കെട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ എന്തായിരുന്നു? അതേ വ്യക്തിയല്ല ഇന്ന്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചിലർക്ക് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഉണ്ട് എന്നൊക്കെ പറയാറില്ലേ? അതിനൊരു ഉദാഹരണമാണ് ഇന്നലെ കണ്ട നീ ആരാ എന്താടാ മറുപടി പറയാൻ സൗകര്യമില്ലടാ, ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി പറയടാ, ആ ഡയലോഗ് ഓർമ്മയിൽ.
അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്.
ആ ചോദ്യം അപ്രസക്തമല്ലല്ലോ.
ഏതാ?
ആ ചോദ്യം അപ്രസക്തമല്ലോ.
സൗകര്യമല്ല പറയാൻ.
ആ ചോദ്യം അപ്രസക്തമല്ലല്ലോ.
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണ് പറയേണ്ടത്.
ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.